Hi hello everyone, welcome back to another video. അപ്പോൾ ഇന്നലെ എനിക്ക് യൂട്യൂബിൽ വന്നൊരു കമൻ്റ് ആയിരുന്നു, എങ്ങനെയാണ് നമുക്ക് പ്ലസ് വണ്ണിൽ ഓരോ ചാപ്റ്റേഴ്സ് പഠിക്കാൻ പറ്റുക, അതായത് ഓരോ ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മളൊരു ചാപ്റ്റർ എങ്ങനെയാണ് കംപ്ലീറ്റ് പഠിക്കാനുള്ളത്, റിവൈസ് ആക്കാനുള്ളത്, ഇങ്ങനെ കുറച്ച് ഡൗട്ട്സ് ഇപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് കമൻസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ചാപ്റ്റർ പഠിക്കുകയെന്ന് വെച്ചാൽ ഫസ്റ്റ് കാര്യം നിങ്ങളുടെ കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവണം. കുറേ പേര് നിങ്ങൾക്ക് അഡ്വൈസ് തരുന്നത് ടെക്സ്റ്റ് ബുക്കിൻ്റെ ആവശ്യം ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഇപ്പോൾ ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ പാറ്റേൺ മാറുന്നു. അപ്പോൾ N C R T stick on ചെയ്ത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഓക്കെ, പിന്നെ ഉള്ളത് ചാപ്റ്ററിൻ്റെ ഇൻട്രൊഡക്ഷൻ. നിങ്ങൾക്കറിയാം, ഒരു ടെക്സ്റ്റിൽ നമ്മുടെ ഒരു പോർഷൻ തുടങ്ങുന്ന സമയത്ത് ഒരു ചാപ്റ്ററിന് ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്. മിക്കവരും അത് സ്കിപ്പ് ചെയ്യും. പക്ഷെ ഞാൻ പറയാം, അത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. ആ ചാപ്റ്ററിൽ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നതെന്നൊരു ഐഡിയ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മളിത് മുമ്പ് എവിടെയെങ്കിലും പഠിച്ചിട്ടുള്ളതാണോ, അല്ലെങ്കിൽ ഇനി ഇത് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന പോലെ ചാപ്റ്ററായിട്ട് വല്ല കണക്ഷൻ ഉണ്ടോ, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് അവിടെ കൊടുത്തേക്കുന്നത്. അത് വായിക്കുന്നത് കുറച്ചുകൂടെ ബെറ്ററാണ്. പിന്നെ വേറൊരു കാര്യം, എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും എൻഡിങ്ങിൽ ഒരു സമ്മറി എന്ന് പറഞ്ഞൊരു പോർഷൻ ഉണ്ട്. ഇപ്പം ഞാൻ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് സബ്ജക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് സമ്മറി എന്ന് പറഞ്ഞൊരു പോർഷനകത്ത് എന്താ പറയുക, ആ ഒരു ചാപ്റ്ററിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിൻറ്റ്സും കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ എക്സ്ട്രാ പോയിൻറ്റ്സ് ഉണ്ടാവും, ചാപ്റ്ററിൽ ഇല്ലാത്ത പോയിൻറ്റ്സും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് വായിക്കുന്നത് കുറച്ചുകൂടെ ബെറ്ററാണ്. ഇപ്പോൾ റിവൈസ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും സമ്മറി കുറച്ചുകൂടെ ടൈം എടുത്ത് വായിക്കുന്നത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നും. ഇനി ഫിസിക്സ് ഒക്കെ ഉണ്ടല്ലോ, ഫിസിക്സിൻ്റെയൊക്കെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ടൈം ടു പോണ്ടർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ലാസ്റ്റ് കുറച്ച് പോയിൻറ്റ്സ് ആയിട്ടുള്ളത്. ആ ടൈം ടു പോണ്ടറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള പോയിൻറ്റ്സാണ് കൊടുത്തേക്കുന്നത്. അതൊക്കെ ആദ്യമേ വായിക്കുക, അതിൽ നിന്നൊക്കെ കയറി ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ എക്സസൈസ്, എക്സാമ്പിൾസ്, ക്വസ്റ്റ്യൻസ് നിങ്ങൾക്കറിയാം, ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുണ്ട്. അത് മാക്സിമം പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക.
സോ ഇതെൻ്റെ പ്ലസ് വണ്ണിൻ്റെ ടെക്സ്റ്റ് ബുക്കായിരുന്നു. ഞാൻ ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് എല്ലാ ചാപ്റ്റേഴ്സിനെ എക്സാമ്പിൾസും എക്സസൈസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരുടെങ്കിലും ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ സൊല്യൂഷൻസും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇഷ്യൂസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അതിൽ തന്നെ ആൻസർ കിട്ടും. ഇനിയിപ്പോൾ അല്ല നമുക്ക് സൊല്യൂഷൻസ് അങ്ങനെയല്ല ക്ലാസ് പോലെ കേൾക്കണം എന്നാണെങ്കിൽ, ഞാൻ ലാസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് യൂട്യൂബിലൊരു ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത്ര പോപ്പുലറായ ചാനലൊന്നുമല്ല, അതൊരു ടീച്ചർ സെൽഫായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ഫിസിക്സിൻ്റെ എല്ലാ എൻ സി ആർ ടി ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെയുള്ള രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സിലബസിനെ കുറിച്ച് കറക്റ്റ് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കണം. കാര്യം ചിലവരുടെ കയ്യിൽ old N C R T ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ ഡിലേറ്റഡ് പോർഷൻസ് ഉണ്ടാവും. ഇപ്പോൾ എൻട്രൻസിനൊക്കെ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോർഡ് എക്സാമിന് എക്സ്ട്രാ ഉള്ളതായിട്ട്, കാര്യം ഓൾഡ് എൻ സി ആർ ടിയിലുള്ള കുറച്ച് പോർഷൻസൊക്കെ എക്സ്ട്രാ നമുക്ക് നീറ്റിന് വേണ്ടി കാണും. അപ്പോൾ നമ്മളത് എക്സ്ട്രാ ആഡ് ചെയ്ത് പഠിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് മനസ്സിലാക്കണം. ബോർഡ് എക്സാമിനുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ടൊരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ മാക്സിമം നോക്കുക. ഇപ്പം നമ്മൾ ചില ചിലവരൊക്കെ കട്ട് ചെയ്ത പോർഷൻസൊക്കെ ഇരുന്ന് ചിലപ്പോൾ പഠിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ പഠിച്ചിട്ടൊന്നും കാര്യമില്ല, കട്ട് ചെയ്ത പോർഷൻസിൽ നിന്നൊന്നും അങ്ങനെ ക്വസ്റ്റ്യൻസേ ചോദിക്കത്തില്ല. പിന്നെ ഓരോ ചാപ്റ്റർ പഠിക്കുന്ന സമയത്തും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം കീ കൺസെപ്റ്റ്സ് ആണ്. നിങ്ങൾ അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് നിങ്ങൾ നേരെ പഠിക്കണം. പിന്നെ പഠിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കോഡ് ക്രിയേറ്റ് ചെയ്ത് പഠിക്കാൻ നോക്കുക. എല്ലാത്തിനും കോഡ് ക്രിയേറ്റ് ചെയ്യാനല്ല, ചില കാര്യങ്ങൾക്കൊക്കെ നമ്മളിങ്ങനെ ഓർഡറൊന്നും മറന്നു പോകാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ എക്സാമ്പിളാണെങ്കിൽ ടാക്സോണമിക്കൽ ഹൈറാർക്കിയിൽ അത് ഞാൻ പഠിച്ചു വെച്ചേക്കുന്നത് K P C of G S എന്നാണ്. എനിക്കല്ലാതെ എൻ്റെ അടുത്ത് അപ്പം ഞാൻ അത് അങ്ങനെ എഴുതിയിട്ടാണ് ആൻസർ ചെയ്യാറുള്ളത്. അതായത് കിങ്ഡം, ഫൈലം, ക്ലാസ്. പിന്നെ ഓഫ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓർഡർ, ഫാമിലി, ജി എസ് എന്ന് പറയുമ്പോൾ ജീനസ്, സ്പേഷ്യസ്. അപ്പം ഇങ്ങനെ ഒരു ലെവലിൽ അത് പഠിക്കാൻ നോക്കാം. ഇപ്പം ഈ ഒരു ലെവലിൽ പഠിക്കണമെന്നല്ല, ചിലവർക്കല്ലാത്തൊരു ലെവലിൽ പഠിക്കാൻ പറ്റുമായിരിക്കും. ചിലവർക്കല്ലാതെ പഠിച്ചാലും ഈ ഓർഡർ തെറ്റുന്ന അത് അല്ലെങ്കിൽ ഇപ്പം ഇതാണോ അതാണോ ഡൗട്ടൊക്കെ വരുന്നവരുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ചില ചെറിയ ചെറിയ കോഡ്സ് ക്രിയേറ്റ് ചെയ്യുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെയുള്ളത് ഇമ്പോർട്ടൻറ്റ് ഡയഗ്രാംസ്. നമുക്കിപ്പോൾ ബയോളജിയിലൊക്കെ ആണെങ്കിൽ കുറേ ഉണ്ട് ഡയഗ്രാംസ്. ഒരിക്കലും പുറത്തുനിന്നുള്ളത് പഠിക്കരുത്. N C R T text ബുക്കിലുള്ള diagrams അതേപോലെ തന്നെ പഠിക്കുക, അതേപോലെ തന്നെ ലേബൽ ചെയ്യാൻ പഠിക്കുക. നമുക്ക് ലേബൽ ചെയ്യാൻ വേണ്ടി ചോദിക്കാനോ അല്ലെങ്കിൽ വരയ്ക്കാൻ വേണ്ടിയൊക്കെ ചോദിച്ചാൽ പോലും എന്തായാലും എൻ സി ആർ ടിയിലുള്ള ഡയഗ്രാംസേ തരത്തുള്ളൂ. പുറത്തുനിന്നുള്ള ഡയഗ്രാംസ് ഒന്നും എക്സാമിന് തരത്തില്ല. നമുക്ക് ടെക്സ്റ്റിലുള്ള ഡയഗ്രാംസ് തന്നെ ആയിരിക്കും തരാം. അപ്പോൾ അത് നോക്കി ഡയഗ്രാംസ് പഠിക്കുന്ന കുറച്ചധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനിയുള്ളത് ഇക്വേഷൻസും ഫോർമുലാസാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇപ്പോൾ പ്ലസ് വണ്ണുകാരെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു റൊട്ടേഷണൽ മോഷൻ്റെ ഒരു ചാപ്റ്റർ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതിലാണ് നിങ്ങൾ ടോർക്കും കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ മൊമെൻറ്റ് ഓഫ് ഇനേർഷ്യ ഉണ്ടല്ലോ, അതിനൊക്കെ തന്നെ ഒരുപാട് ഇക്വേഷൻസ് നിങ്ങൾ പഠിക്കും. അതായത് ഇതിങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ഇക്വേഷൻ ആയിരിക്കും, അതിപ്പോൾ സിലിണ്ട്രിക്കൽ ഷേപ്പ് വരുമ്പോൾ ഈ ഒരു ഇക്വേഷൻ ആയിരിക്കും, ഹോളോ സ്പിയർ ആകുമ്പോൾ വേറൊരു ഇക്വേഷൻ ആയിരിക്കും, ഡിസ്ക് ആയിരിക്കുമ്പോൾ ഒരു ഇക്വേഷൻ ആയിരിക്കും. ഇങ്ങനെ ഓരോ ഇതിനെ നിങ്ങൾ മാറ്റി മാറ്റി പഠിക്കും. പിന്നെ അതേപോലെ തന്നെ വേവ്സ് ചാപ്റ്റർ, അങ്ങനത്തെ കുറച്ച് ചാപ്റ്റേഴ്സിലൊക്കെ നമ്മൾ സെയിം കാര്യത്തിന് തന്നെ ഓരോരോ ക്രൈറ്റീരിയ വെച്ചിട്ട് ഇക്വേഷൻസ് മാറുന്ന ഒരുപാട് ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ എന്താ മെയിൻലി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇക്വേഷൻസ് കറക്റ്റായിട്ട് അറിയണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായി പോകാൻ പാടില്ല. ഇപ്പോൾ ഫോർമുലാസ് നേരെ അറിഞ്ഞാലേ ന്യൂമറിക്കൽസ് നമുക്ക് നേരെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ന്യൂമറിക്കൽസ് നേരെ ചെയ്യണം എന്നുണ്ടെങ്കിലും നമ്മൾ ഫോർമുലാസ് പക്ക ആക്കേണ്ടത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഉള്ളത് ഡെറിവേഷൻസ്. ഇപ്പോൾ പ്ലസ് വണ്ണിൽ മെയിൻലി ഡെറിവേഷൻസ് നമുക്ക് കെമിസ്ട്രിയിലൊന്നും അങ്ങനെ വലിയ ഡെറിവേഷൻ ലെവലൊന്നും വരത്തില്ല, കുഞ്ഞതായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുള്ളൂ. ഫിസിക്സ് ആണ് മെയിൻലി ഡെറിവേഷൻസ് വരാം. ഡെറിവേഷൻസ് ചോദിക്കുകയും ചെയ്യും കേട്ടോ. അത്യാവശ്യം ഒരു നല്ല വെയിറ്റേജിന് തന്നെ ഡെറിവേഷൻസ് തന്നെയായിരിക്കും എക്സാമിനും വരാം. അപ്പോൾ ഡെറിവേഷൻസ് മാക്സിമം ചെയ്ത് പഠിക്കാൻ നോക്കുക. വായിച്ച് പഠിക്കുന്ന പരിപാടിയൊന്നുമല്ല, അല്ലാതെ എഴുതി എഴുതി തന്നെ പഠിക്കാൻ നോക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് എത്ര ടൈംസ് എഴുതാൻ പറ്റുമോ അത്രയും നല്ലതുപോലെ ഡെറിവേഷൻസ് മാനേജ് ചെയ്യാൻ നോക്കുക. പിന്നെ ചില ഡെറിവേഷൻസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ആയി പോകും. എന്നെ സംബന്ധിച്ച് ഗ്രാവിറ്റേഷനിലൊരു ഡെറിവേഷനും വർക്ക് എനർജി പവറിലൊരു ഡെറിവേഷനും ഇത് രണ്ടും കൂടെ എനിക്ക് മിക്സ് ആവുമായിരുന്നു. എനിക്ക് ഏതൊരു ടൈം സ്കൂളിൽ യൂണിറ്റ് ടെസ്റ്റ് നടന്ന സമയത്ത് ഞാൻ സ്റ്റാർട്ടിങ് ഗ്രാവിറ്റേഷനിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ വർക്ക് എനർജി പവറിലെത്തുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് എന്താ പറയുക, കുറേ ടൈം പ്രാക്ടീസ് ചെയ്ത് ഓക്കെ ആക്കാവുന്നതാണ്. പിന്നെ മെയിൻലി ചെയ്യാറുള്ള കോമൺ മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ മിസ്ലീഡിങ് ആയിട്ടുള്ള ഫോർമുലാസ്, അതായത് നമ്മൾ ഫോർമുലാസ് തെറ്റിപ്പോവുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോർമുലാസൊക്കെ മാറിപ്പോയിട്ട് മിസ്റ്റേക്സ് വരാം. ഇപ്പോൾ ഒരു ന്യൂമറിക്കൽസ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതിൻ്റെ അകത്ത് ആ ഒരു ഇക്വേഷൻ തെറ്റിയാൽ തന്നെ ചിലപ്പോൾ ആ ഒരു ഫുൾ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തെറ്റുമായിരിക്കും, സ്റ്റാർട്ടിങ്ങുള്ളൊരു ഇക്വേഷനാണ് തെറ്റുന്നതെന്നുണ്ടെങ്കിൽ. പിന്നെ കറക്റ്റ് ഡയഗ്രാം ലേബൽ ചെയ്യാത്തത്, മാറ്റിയൊക്കെ ലേബൽ ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞ diagram correct N C R ടിയിലുള്ളത് പോലെ തന്നെ നോക്കി നല്ല രീതിയിൽ അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിൽ ബയോളജിയിൽ എക്സ്പെഷ്യലി ഒരു ക്വസ്റ്റ്യനെങ്കിലും ഡയഗ്രാം ലേബിൾ ചെയ്യാൻ വേണ്ടി തരാതിരിക്കത്തില്ല, അത് മനസ്സിലാക്കാം. പിന്നെയുള്ളത് ഡെഫിനിഷൻസ് മിക്സ് ആക്കുന്നത്. ഇപ്പം നിങ്ങൾ ആലോചിക്കാവേ, ഈ ചെറിയ ഡെഫിനിഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ചോദിക്കത്തില്ല എന്ന് വിചാരിക്കും, പക്ഷേ ചോദിക്കും. ഒരു മാർക്കിനൊക്കെ ഡെഫിനിഷൻ കയറി ചോദിക്കാറുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഡെഫിനിഷൻസും നല്ല രീതിയിൽ നോക്കി പഠിക്കുന്നതായിരിക്കും നല്ലത്. കഴിഞ്ഞ തവണ എനിക്ക് ക്രിസ്മസ് എക്സാമിന് എന്തോ ഇതൊരു പണിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഞാനാണെങ്കിൽ വായിച്ചിട്ട് ഓ ഇതൊക്കെ ആര് ചോദിക്കാനെന്നുള്ള ലെവലിൽ കളഞ്ഞത്. ഞാൻ എക്സാം ഹാളിൽ ചെന്നപ്പോൾ ഒരു മാർക്കിന് അതൊരു ഡെഫിനിഷനായിട്ട് എഴുതാൻ ചോദിച്ചേക്കുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നേരെ പഠിക്കുക. പിന്നെ ഈ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് പഠിക്കാൻ നോക്കുക. അതിൻ്റെ അകത്ത് എക്സ്ട്രാ ഓഫോ ഏറ്റവും ഒന്നും ചേർക്കാനോ നമ്മുടെ ഇഷ്ടത്തിന് വേർഡ്സ് ക്രിയേറ്റ് ചെയ്യാനോ നോക്കാതെ മാക്സിമം അതേപോലെ തന്നെ പഠിച്ച് നല്ല രീതിയിൽ എഴുതാൻ നോക്കുക. ലോസിലൊക്കെ ഡിഫറൻസ് എന്തെങ്കിലും വന്നാൽ ടീച്ചർമാർക്ക് മാർക്ക് കുറയ്ക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അവർ മാർക്ക് ചിലപ്പോൾ കുറയ്ക്കും, അത് ഓരോ ടീച്ചേഴ്സ് നോക്കുന്ന ലെവലനുസരിച്ചിരിക്കും. അപ്പോൾ മാക്സിമം മാർക്ക് കുറയ്ക്കാനൊരു ചാൻസ് കൊടുക്കാതിരിക്കാൻ നമ്മൾ മാക്സിമം നോക്കണമല്ലോ. പിന്നെയുള്ളത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഷോർട്ട് നോട്ട് മേക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് ഈ ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോൾ ആ ഒരു ചാപ്റ്ററിൽ എല്ലാം കൂടെ കുത്തി നിറച്ച് എഴുതാനല്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ലെവലിൽ എഴുതാം. അതിപ്പം ഇംഗ്ലീഷിലാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ്, അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണോ മനസ്സിലാവുന്നത് അങ്ങനെ എഴുതുക. ഇതെന്തിനാന്ന് വെച്ചാൽ ഒരു ചാപ്റ്റർ കഴിഞ്ഞ് പിന്നെ നമ്മൾ റിവിഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫുൾ ടെക്സ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഫുൾ നോട്ടൊന്നും ഇരുന്ന് വായിക്കേണ്ട അവസ്ഥ അവസ്ഥ വരരുത്. പകരം ഈ ഒരു ഷോർട്ട് നോട്ട് ഇങ്ങനെ ഒന്ന് വായിക്കുക, ജസ്റ്റ് ആ ചാപ്റ്ററിൻ്റെ സമ്മറി ഒന്ന് വായിക്കുക. അപ്പോൾ തന്നെ നമുക്ക് ആ ചാപ്റ്റർ ഒന്ന് ഓർമ്മ വരണം. ആ ഒരു ലെവലിൽ റിവൈസ് ആക്കാൻ വേണ്ടിയിട്ട് ഷോർട്ട് നോട്ട് ക്രിയേറ്റ് ചെയ്യുന്ന കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഓരോ ചാപ്റ്റേഴ്സിനും വെയിറ്റേജ് മനസ്സിലാക്കുക എന്നുള്ളത് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പോൾ നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഒരു ചാപ്റ്ററിൽ എത്ര മാർക്കിനുള്ളതാണെന്ന് നോക്കുക. അങ്ങനെ നോക്കിയതിന് ശേഷം അതിനനുസരിച്ച് പഠിക്കാൻ നിൽക്കുക. ഇപ്പോൾ നിങ്ങൾ വെയിറ്റേജ് ഒന്നും നോക്കണ്ട, ഇപ്പോൾ പഠിക്കാൻ നേരത്തെ എല്ലാം നല്ല രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. പക്ഷേ ഫൈനൽ എക്സാമിൻ്റെയൊക്കെ സമയം ആവാറാകുമ്പോൾ വെയിറ്റേജ് നോക്കണം. നമുക്കിപ്പോൾ ഒരുപാട് ചാപ്റ്റേഴ്സ് പഠിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ എനിക്ക് ലിവിങ് വേൾഡാണ് എളുപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നേരം ഇരുന്ന് ലിവിങ് വേൾഡ് പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ലിവിങ് വേൾഡിൽ നിന്നുള്ള വെയിറ്റേജ് വളരെ കുറവാണ്, ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് അതിനേക്കാളും വെയിറ്റേജ് ഉണ്ട്. അപ്പോൾ വെയിറ്റേജ് കുറഞ്ഞൊരു ചാപ്റ്ററിൽ നമ്മൾ ഓവർ ടൈം സ്പെൻഡ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, വെയിറ്റേജ് കൂടി ഒരെണ്ണം പഠിക്കാതെ. അപ്പോൾ വെയിറ്റേജ് മനസ്സിലാക്കി ഓരോ ചാപ്റ്റേഴ്സിനുള്ള ടൈം അലോട്ട് ചെയ്യുക, ഓരോ ചാപ്റ്റേഴ്സിനുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ യൂട്യൂബ് ചാനലിലെ ക്ലാസ്സസ് എന്ന് പറയുമ്പോൾ അത് ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ആയിരിക്കും. ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം. പിന്നെ കുറേ സമയമുണ്ടല്ലോ, അപ്പോൾ ഇനി ഒരുപാട് ടൈം ഉള്ളതുകൊണ്ട് നമ്മൾ പതിയെ പതിയെ പോകാമെന്ന് പറഞ്ഞ് ഇനി ആരും നിൽക്കരുത്. ഇനി അധികം സമയമൊന്നും ഇല്ല, കുറച്ച് സമയമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ കാര്യം, ഇപ്പോൾ പ്ലസ് വൺ സ്റ്റുഡൻസിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു സിക്സ് മന്ത്സ് സംതിങ് കിട്ടുമായിരിക്കും. പ്ലസ് ടുവിനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ് കാര്യം. നിങ്ങൾ ആലോചിക്കും, ഇതിൽ സിക്സ് മന്ത്സ് എന്ന് പറയുന്നതിലും ഡിസംബർ ക്രിസ്മസിൻ്റെ ഇതിൽ പോവും, ഓഗസ്റ്റ് ഒരു പാതി തൊട്ട് കംപ്ലീറ്റ് എന്താ പറയുക, ഓഗസ്റ്റ് ഒരു പാതി തൊട്ട് സെപ്റ്റംബർ ഒരു ഹാഫ് വരെ ഓണം എക്സാം അതിൻ്റെ വെക്കേഷൻ എന്നും പറഞ്ഞ് പോവും. ഇതൊക്കെ പെട്ടെന്ന് പോവും. നമ്മൾ വിചാരിക്കും അയ്യോ കുറേ ടൈം ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും പെട്ടെന്നൊരു ദിവസം വന്നിട്ട് എന്താ പറയുക നമ്മുടെ മോഡൽ എക്സാം ആയി എന്നറിയുന്നത്. അത് കുറച്ചുകൂടെ ഒരു ടഫ് ലെവലായിട്ടുള്ള കാര്യമായിരിക്കും. പിന്നെ പ്ലസ് വണ്ണിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്ത് നിന്നാൽ അതൊരു സേഫ് സോണാണ്. അതായത് പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അത്യാവശ്യം ഒരു സേഫ് ആയിട്ടുള്ള കാര്യമായിരിക്കും. കാര്യം പ്ലസ് ടു ആകുമ്പോൾ നിങ്ങൾക്ക് ലാബുണ്ട്, റെക്കോർഡുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ബോർഡിന് പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് ജനുവരി തൊട്ട് പബ്ലിക് എക്സാം സ്റ്റാർട്ട് ചെയ്യും, ലാബിൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ബേസിക്കലി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഡിസംബർ വരെ ആ സമയത്ത് പഠിക്കാൻ നിങ്ങൾക്ക് കുറച്ച് ടൈമേ അവൈലബിൾ ആയി കിട്ടത്തുള്ളൂ. അതങ്ങനെ ഒരു ഫാക്ടർ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ ചിലർ എൻട്രൻസ് നോക്കുന്നുണ്ടാവും, അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ കാണും. അപ്പോൾ മൊത്തത്തിൽ ഒരു റഷ് ആയിട്ടുള്ള ടൈമായിരിക്കും പ്ലസ് ടു. അപ്പോൾ ആ ഒരു സമയത്ത് സ്കോർ ചെയ്ത് എനിക്ക് മാർക്ക് വാങ്ങാം, അതുകൊണ്ട് ഞാൻ പ്ലസ് വൺ കുറച്ച് ഉഴപ്പിയാൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട. പ്ലസ് വണ്ണിൽ മാക്സിമം സ്കോർ ചെയ്ത് എന്താ പറയുക ഒരു സേഫ് സോൺ ആയിരുന്നു. അപ്പോൾ നമുക്ക് പ്ലസ് ടു ഇപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വന്നാൽ പോലും നമുക്കതൊന്ന് ടാലി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പേഴ്സണലി എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഷെയർ ചെയ്യാനുള്ളൂ.